എമൗണ്ടും പിന്നെ ഞങ്ങൾ കൂടുതൽ സംസാരിക്കുന്നത് മൈക്കൊക്കെ താത്തി വെച്ച് ഭയങ്കര രഹസ്യമായിട്ടാണ് ഞങ്ങൾ അങ്ങനെ പൊറപ്പിനിരുന്നു സംസാരിക്കാൻ ഒക്കെ ഉണ്ടായിരുന്നു അപ്പൊ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആൾ ലൈക്സിന്റെ കാര്യം അങ്ങനെ കാശ്വൽ ഫ്രണ്ട്സ് അല്ലേ ഞങ്ങൾ അപ്പൊ ആ സമയത്ത് പറയുന്ന കൂടുതലെല്ലാം പറഞ്ഞിട്ടുണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ അതിനെ ഒന്നും പറയാനില്ല എന്താ പറയുന്ന എനിക്ക് പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല ഇത്തവണത്തെ ഗെയിം ഇതുവരെ കണ്ട ബിഗ് ബോസ് വെച്ച് ഈ ബിഗ് ബോസ് ഭയങ്കര ഡിഫറന്റ് ആണ് തുടക്കം തൊട്ടേഴിന്റെ പണി കാര്യങ്ങളൊക്കെയാണ് അപ്പം എനിക്ക് സാധാരണഗതിയിൽ നമുക്ക് ഒരു സീസൺ അവസാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇന്നാൾക്ക് കിട്ടുമായിരിക്കും അല്ലെങ്കിൽ ഇന്നാൾ ജയിക്കും പക്ഷെ ഇതിൽ അങ്ങനെ ഒന്നും പ്രെഡിക്ട് ചെയ്യാൻ പറ്റുന്നില്ല സോ കൺഫ്യൂസ്ഡ് ആണ് ഇല്ല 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 എനിക്ക് സ്റ്റിൽ എനിക്ക് റിഗ്രറ്റ് ഉണ്ട് എനിക്ക് നല്ല വിഷമമുണ്ട് കാരണം ഞാൻ എന്താണെന്ന് എനിക്ക് ആൾക്കാർ മുൻപിൽ പ്രൂവ് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പേ ഞാൻ അഡിക്റ്റ് ആയിപ്പോയി അപ്പം എനിക്കതിന്റെ ബുദ്ധിമുട്ട് നല്ലപോലെ ഉണ്ടായിരുന്നു രണ്ടു മാസം ഭയങ്കര ഡൗൺ ആയിരുന്നു പിന്നെ ഇപ്പൊ എല്ലാം സെറ്റായി ഓക്കെ ആയിരം ഗെയിം ഇപ്പൊ ചേട്ടന്റെ ഗെയിം എനിക്ക് ഇഷ്ടമാണ് തുടക്കത്തിൽ ഇപ്പൊ ഞാൻ ഉൾപ്പെടെ പറഞ്ഞത് അനീഷേട്ട ഭയങ്കര വെറുപ്പിക്കലാണ് എന്താ ഇങ്ങനെ എന്നൊക്കെയായിരുന്നു പക്ഷെ അത് കഴിഞ്ഞപ്പോ മനസ്സിലായി ആളുടെ ഗെയിമാണ് അത് ആള് ഗെയിം ചെയിൻ ചെയ്തു അപ്പൊ ആള് സെറ്റായി എനിക്ക് അനീഷന്റെ ഗെയിം ഭയങ്കര ഇഷ്ടമാണ് പിന്നെ നൂറ നൂറയുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാരണം ആള് നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു നൂറയൊക്കെ ഞാനുള്ള സമയത്താണ് ലാലേട്ടൻ ചോദിക്കുന്നത് നൂറ എന്താ ഇത്ര സൈലന്റ് ആയിട്ട് ഇരിക്കുന്നൊക്കെ പക്ഷെ അത് കഴിഞ്ഞപ്പോ ആളങ്ങ് കട്ടി കയറി രണ്ട് നൂറേനെ ഞാൻ കണ്ടതാണ് അത് കാരണം ഞാൻ ആ എപ്പിസോഡ് കണ്ടില്ല അത് കാരണം എനിക്ക് അതിനെ കുറിച്ച് അനീഷേട്ട് അത് കണ്ടിട്ട് ഉള്ളിൽ നിന്ന് വന്നതായിട്ടാണ് തോന്നുന്നത് കാരണം അനീഷേട്ടൻ കണ്ടന്റിന് വേണ്ടി അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആള് ഉള്ളിൽ നിന്ന് വന്നേ ആയിരിക്കും കാരണം ആൾക്കൊരു ബ്ലഷ് ഒക്കെ ഉണ്ടായിരുന്നു പിന്നെ ഒരു ക്യൂട്ട്നെസ് ഒക്കെ ഉണ്ടായിരുന്നു നമ്മൾ ആദ്യം കണ്ട് അനീഷയല്ല അനീഷ് മാറി അതിൽ ഭയങ്കര സന്തോഷമുണ്ട് അനുമോളെ പറ്റി എനിക്ക് കുറെ പേര് എൻ്റെ അടുത്ത് എന്റെ യൂട്യൂബിന് താഴെ വന്ന് കമന്റ് ഇടുന്നു ഇൻസ്റ്റയുടെ താഴെ കമന്റ് ഇടുന്നു അനുമോളോട് എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് ആരോടും അസൂയില്ല പിന്നെ അനുമോൾ പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റ്സിനോട് എനിക്ക് വിയോജിപ്പുണ്ട് കാരണം ഹൗസിന് ഉള്ളിൽ നിന്ന് എവിക്റ്റ് ആയി പോയ ആളാണ് ഞാൻ ഞാൻ എവിക്റ്റ് ആയി പോയ സമയത്ത് അനുമോള് ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതല്ലാണ്ട് എനിക്ക് ആളോട് വേറെ വേറൊരു ദേഷ്യവും ഇല്ല ഒന്നും ഇല്ലാ ഭീകര ഞാൻ ഇറങ്ങിയതിനു ശേഷം ഇതുവരെ ആർക്കാ വോട്ട് ചെയ്തെന്ന് പറയൂലും ആരും പോയപ്പോ എനിക്ക് ഭയങ്കര വിഷമമായി കാരണം ആരും നല്ലപോലെ ഗെയിം കളിച്ചോണ്ടിരുന്ന ആളാണ് അത് കാരണം എനിക്ക് അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു അക്ബർ അത്യാവശ്യം അത് ഗെയിം കളിക്കുന്ന ആളല്ലേ അല്ല ഞാൻ ഞാൻ ഓരോ ആഴ്ചയിലും ഞാൻ ഇതുപോലെ ഗെയിം നോക്കിയിട്ട് പെർഫോമൻസ് എങ്ങനെയാണോ അതനുസരിച്ചുകൊണ്ടാണ് കാരണം ഡിസേർവിംഗ് ആയിട്ടുള്ള ആളുകൾ ജയിക്കണം എന്നുള്ളതാണല്ലോ എന്റെ മനസ്സിലും അല്ല നമ്മുടെയൊക്കെ ആഗ്രഹം

അങ്ങനെ കുറെ പേര് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ബിഗ് ബോസിന് ശേഷം ഞാൻ എവിക്റ്റ് ആയി വന്നപ്പോ ഞാൻ മെന്റലി ഭയങ്കര ഡൗൺ ആയിരുന്നു ഞാൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു ഞാൻ നിങ്ങളുടെ അന്ന് പറഞ്ഞു ഇപ്പൊ അതൊരു എയ്റ്റി ഫോർ കെ ആയി രണ്ട് മാസം കൊണ്ട് അപ്പം അതിൽ വരുന്ന മെജോറിറ്റി കമൻസും ബിൻസിവിക്ട് ആകേണ്ട ആൾ അല്ലായിരുന്നു ഇപ്പൊ ശോഭ ചേച്ചി ഉൾപ്പെടെ കുറെ ആൾക്കാര് എന്നെ വിളിച്ചു നമ്മുടെ സാബു ചേട്ടനൊക്കെ ഫസ്റ്റ് നമ്മുടെ ടൈറ്റിൽ ആണ് ഒരാൾ വിളിച്ചു അങ്ങനെ കുറെ പേര് സംസാരിക്കാറുണ്ട് പക്ഷെ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ഓർത്തെ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ പക്ഷെ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയാനേ

െ ശരി കേട്ടോ കാണും പോയില്ലേ ഇല്ല എനിക്ക് നിങ്ങളൊന്നും വിശ്വാസം സാബു മോനൊക്കെ നല്ല ഭാഗ്യം ഉണ്ടായിരുന്നു എന്തോ ഭയങ്കര ലക്കി ആയിരുന്നു ആള് എനിക്കറിയില്ല ഞാൻ ബിഗ് ബോസിനോട് ഇപ്പൊ തിരിച്ചെല്ലുമ്പോ ചോദിക്കും എന്താണ് ബിഗ് ബോസി സാബുമോനിങ്ങനെ നിർത്തിയെന്ന് സബുമ്മേ എനിക്ക് അങ്ങനെ തോന്നി ഭയങ്കര ലക്കിയാണ് ആളെന്ന് തോന്നി പിന്നെ ആളുടെ ചിരിയൊക്കെ ആ പിന്നെ തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് ആളുകൾ പല കാറ്റഗറി ഓഫ് ആളുകളല്ലേ ചില ആൾക്കാർക്ക് സൈലന്റ് ആയിട്ടുള്ളവരാണ് ഇഷ്ടം ചില ആളുകൾക്ക് വഴക്കുണ്ടാക്കുന്ന ആളുകളെയാണ് ഇഷ്ടം അത് കാരണം മനസ്സിലാകുന്നില്ല അങ്ങോട്ട് വ്യക്തമായിട്ട് ഭയങ്കര നഷ്ടമായി പോയി എനിക്ക് ഞാൻ പറഞ്ഞില്ല എനിക്ക് റിഗ്രറ്റ്സിലൊന്നാണ് കാരണം പി ആർ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ പിടിച്ചു നിക്കാൻ പറ്റുള്ളൂ അതിപ്പം പി ആർ നല്ല പോലെ പി ആർ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് അല്ലെങ്കിൽ ഇപ്പൊ എന്താ പറയാ ഇപ്പൊ എന്നെ ഒരാൾ ഞാൻ ഒരു ആർ ജെ ആണ് അല്ലെങ്കിൽ ചാനലിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പുറം എന്നെ അധികം ആൾക്കാർക്ക് സെലിബ്രിറ്റി ലെവലിലേക്ക് എത്തിയിട്ടുള്ള ആളല്ലായിരുന്നു ഞാൻ ഇപ്പൊ മറ്റുള്ളവരൊക്കെ ആർട്ടിസ്റ്റ് ആണ് അവരെയൊക്കെ എല്ലാവർക്കും അറിയാം അപ്പൊ ഞാനൊരു പി ആർ കൊടുത്തിരുന്നെങ്കി എന്നെ കുറച്ചുകൂടെ ആളുകളിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിച്ചാറേ കൊടുത്തില്ല എന്ത് ചെയ്യാൻ പറ്റും ഇനിയും ബിഗ് ബോസ് ഉണ്ടെങ്കിൽ ആദ്യം ഞാൻ ഒരു നമ്മുടെ അനുവിന്റെ പി ആർ ടീമില്ലേ വിനു ആളെ വിളിച്ചിട്ട് പറയുമ്പ്രോ എനിക്ക് പി ആർ ചെയ്തു തരണേ പതിനാറ് ലക്ഷം തരാന്ന് പറഞ്ഞിട്ട് പോകും കാരണം നല്ലപോലെ ആള് പി ആറ് ചെയ്യുന്നുണ്ട് ആ പിന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഹൗസിന് ഉള്ളി വേശ് എന്നടുത്ത് പറഞ്ഞിട്ടുണ്ട് ശൈത്യെടുത്ത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഞങ്ങളുടെ പറഞ്ഞിട്ടുണ്ട് ആ പിന്നെ എമൗണ്ടും പറഞ്ഞിട്ടുണ്ട് പിന്നെ ഞങ്ങൾ അവന് കൂടുതൽ സംസാരിക്കുന്നത് മൈക്കൊക്കെ താത്തി വെച്ച് ഭയങ്കര രസമായിട്ടാണ് ഞങ്ങൾ അങ്ങനെ പൊതുപ്പിനു സംസാരിക്കാനൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആൾ ലൈക്സിന്റെ കാര്യം അങ്ങനെ കാഷ്വൽ ഫ്രണ്ട്സ് അല്ലേ ഞങ്ങൾ അപ്പൊ ആ സമയത്ത് പറയുന്ന കൂടുതലെല്ലാം പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച് എനിക്കൊന്നും പ്രതികരിക്കാനില്ല കാരണം അപ്പാനും ഞാനും വി ആർ ജസ്റ്റ് ഫ്രണ്ട്സ് ഇപ്പൊ അനു അനീഷും കാണിക്കുന്നതിന്റെ അല്ലെങ്കിൽ അവരിപ്പ അനു അനീഷിന്റെ ചുമ്മാ ഇങ്ങനെ എന്താ പറയുക അനു ആണല്ലോ തുടങ്ങുന്നത് ഇപ്പൊ ലവ് കോംബോ എന്നൊക്കെ പറഞ്ഞില്ല കളിയാക്കാനായിട്ടും ഈ ചായ എന്നൊക്കെ വിളിച്ച് അങ്ങനെയൊക്കെ കാണിച്ചില്ല അതിന്റെ അതുപോലെ ഒരു സ്ഥാനം പോലും ഒരു ഒരു ശതമാനം പോലും അപ്പാനും ഞാനും തമ്മിൽ അങ്ങനെ ഒന്നും പോലും ഉണ്ടായിട്ടില്ല സോ അങ്ങനെ പറഞ്ഞതിനോട് എനിക്കൊന്നും പ്രതികരിക്കാനില്ല ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്നുള്ളത് ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ വീട്ടുകാർക്ക് അറിയാം ഇനിയിപ്പോധിപ്പിക്കാരാ ആരാണ് ഷാനവാസ എന്ന് പറഞ്ഞത് എനിക്ക് ഞാൻ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല ടോപ്പ് ഫൈവില് കാണുമായിരിക്കും പക്ഷെ അനീഷ് അക്ബർ നൂറ ഇവരാരെങ്കിലും കപ്പടിക്കണം എന്നാണ് എന്റെ പേഴ്സണൽ ആഗ്രഹം ഷാനവാസ് ഭയങ്കര എന്താ ഫേക്ക് ആണ് ആദ്യം അയാളുടെ മുഖംമൂടി ഞാൻ വീട്ടിൽ നിന്ന് പൊളിച്ചതാണ് അത് കഴിഞ്ഞിട്ടും കൊറേ ഇൻസിഡന്റ് ഞാൻ ഇങ്ങനെ റീൽസ് ആയിട്ടും അതായിട്ട് ഇതായിട്ട് കാണുമ്പോൾ ഷാനവാസ് രുദ്രനിന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ലല്ലോ അപ്പൊ കൊറേ പ്രേക്ഷകർക്ക് ഷാനവാസ് ഇപ്പോഴും രുദ്രനാന്ന് വിചാരിച്ച് വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് അപ്പം ആളുടെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട് ആള് നല്ലപോലെ അഭിനയിക്കുന്ന ഒരാളാണ് സോ അവിടെ കുറച്ച് അഭിനയിച്ച് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല ഒരാളുടെ ആരോഗ്യത്തിനെ കുറിച്ച് നമ്മൾ പറയുന്നത് ശരിയല്ലല്ലോ പക്ഷെ ആള് പല കാര്യങ്ങളും തമ്മിലടിപ്പിക്കാനും അല്ലെങ്കിൽ അവിടെ പറഞ്ഞത് ഇവിടെ പറയാനൊക്കെ ഷാനവാസും എടുക്കാനാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഫേക്ക് ആണെന്ന് ആദ്യം ആര്യനും അതുപോലെ അക്ബർ ഒക്കെ പറഞ്ഞു അത് അത് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ എനിക്കറിയില്ല എനിക്ക് അറിയില്ല അതിനെ കുറിച്ച് അറിയില്ല എന്തൊക്കെ നീ ഇല്ല എനിക്ക് അങ്ങനെ ചോദിക്കുന്ന തോന്നിട്ടില്ല ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള നിലപാടുകളുണ്ട് അതിൽ അവർ കുറച്ച് നിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര വലിയ കാര്യമാണ് ലക്ഷ്മി അപ്പൊ ലക്ഷ്മിയിൽ ആലേട്ടം ചോദിച്ചപ്പോലും നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന ആളല്ലേ അതുകാരണം എനിക്ക് റെസ്പെക്റ്റ് ആണ് ലക്ഷ്മിയുടെ അടുത്ത് ആളെ കാണുമ്പോൾ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല കാണുമ്പോ ഞാനത് പറയും പിന്നെ തീർച്ചയായിട്ടും സ്വന്തമായിട്ടൊരു നിലപാട് ഉണ്ടാവുക എന്തൊക്കെ വന്നാലും കല്ലുപോലെ നിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല കാര്യല്ലേ പിന്നെ എല്ലാവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ട് എല്ലാരും വിളിക്കാറുണ്ട് സംസാരിക്കാറുണ്ട് കാണാറുണ്ട് ഓ ബിഗ് ബോസിന് ശേഷം അടിപൊളിയായി ലൈഫ് അങ്ങ് ചേഞ്ച് ആയി ഫസ്റ്റ് ഞാൻ പറയുന്നത് എന്റെ യൂട്യൂബ് തന്നെ ഒട്ടും പ്രതീക്ഷയില്ല രണ്ട് മാസം കൊണ്ട് ഇത്രയും പിന്നെ ഒരുപാട് വർക്ക് എൻക്വയറീസ് പ്രൊമോഷൻസ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ് അപ്പോൾ എല്ലാ രീതിയിലും പിന്നെ എവിടെ പോയാലും ആൾക്കാർ തിരിച്ചറിയുന്നു അത് ഭയങ്കര പ്രൗഡാണ് സെൽഫി എടുക്കാൻ ആൾക്കാർ വരുന്നു പിന്നെ കൂടുതൽ ബിൻസി ബിൻസിയായി സങ്കടമായി കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷം കുറെ പേര് സ്നേഹിക്കാനുണ്ടെന്നൊരു തോന്നലുണ്ട് അതൊന്നും ഇപ്പൊ റിവീൽ ചെയ്യത്തില്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട് ഏറ്റവും കൂടുതൽ ഞാൻ പിന്നീട് പോയി സംസാരിക്കുമായിരിക്കും കൊറേ നേരം പിന്നീട് പോയി സംസാരിക്കുമായിരിക്കും അക്ബറിന്റെ പാട്ട് കേട്ടിരിക്കും നിലവിലെ അക്ബറിനോടും ന്യൂറയോടുമാണ് അല്ല തുടക്കത്തിൽ അവൻ ചെയ്യുന്നു എനിക്ക് പോണ എന്റെ ഫ്ലൈറ്റ് മിസ്സാവു പതിനാറ് ലക്ഷത്തിന്റെ കാര്യുകാര് പക്ഷെ പതിനാറ് ലക്ഷം കൊടുത്തിട്ടുണ്ട് ആള് നമ്മടുത്ത് പറഞ്ഞതാണ് ഇപ്പൊ കൃത്യമായിട്ട് ഈ പതിനാറന്ന് പുറത്തുള്ള ഞങ്ങളും അകത്തുള്ള ബിന്നി ഉൾപ്പെടെ എല്ലാരും പറയണമെന്നുണ്ടെങ്കിൽ അത് അതനു പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയല്ലേ അപ്പൊ നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവുമല്ലോ എന്തായാലും ആളത് പറഞ്ഞിട്ടുള്ള കാര്യമാണ് അതുകൊണ്ടാണ് അങ്ങനെ തോന്നില്ല പക്ഷേ ബിഗ് ബോസിൽ എന്താ പറയുക പി ആർ ഇതിന്റെ ഒരു പാർട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പിന്നെ അങ്ങനെ നിന്നിട്ടുള്ള എത്ര പേരുണ്ട് പല ആളുകളില്ലേ പി ആറിന്റെ ബലത്തിലും മാത്രം ചരിത്രം ആവർത്തിക്കാണ്ടിരിക്കട്ടെ ആ ശരിയാണ് പിന്നെ വോട്ടൊക്കെ ബോട്ടിൽ കേറ്റാന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടല്ലോ ഞാൻ പൊക്കോട്ടെ ഫ്ലൈറ്റ് മിസ്സാവും ബൈ ഫ്ലൈറ്റ് ഒരു കണ്ടന്റ്